തിരഞ്ഞെടുപ്പിലേക്ക് ഓരോ ദിനവും അടുത്തോണ്ടിരിക്കുമ്പോൾ തൃശ്ശൂരിൽ suresh gopi വിജയത്തിലേക്ക് എന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുപോലെ വേട്ടയാടപ്പെട്ട മറ്റൊരു സ്ഥാനാർത്ഥിയും ഉണ്ടാവില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. suresh gopiയുടെ കുടുംബത്തെ പോലും വെറുതെ വിടാതെയാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ കൂട്ടമായിട്ട് ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇതൊക്കെ ഓരോ ദിനവും തിരഞ്ഞെടുപ്പിലേക്ക് അടുത്തോണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നിന്നൊക്കെ നിഷ്പക്ഷരായിട്ടുള്ള സകല സുബോധമുള്ള ആളുകളും എന്താണ് തിരിച്ചറിയേണ്ടത്? കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയൊക്കെ സകല അഭിപ്രായ ഫല റിപ്പോർട്ടുകളും അവര് എടുക്കുമ്പോൾ suresh gopi വിജയത്തിലേക്ക് എന്നുള്ള യാഥാർത്ഥ്യം അവരൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന്, തീവ്ര ചിന്താഗതിക്കാരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായിട്ടുള്ള ആഹ്വാനമുണ്ട്, suresh gopiയെ എന്ത് ചെയ്തിട്ടായാലും വേട്ടയാടിക്കൊണ്ടേ ഇരിക്കണമെന്നുള്ളത്. എന്നിട്ട് തൃശ്ശൂരിൽ മറ്റൊരു റിസൾട്ട് ഉണ്ടായേ പറ്റൂമെന്ന് കൂട്ടമായിട്ട് അവര് ഈ തീരുമാനമെടുത്തതിൻ്റെ ഫലമായിട്ട് സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ റിസൾട്ടുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ഒരു മീഡിയ വണ്ണിൽ വന്നിട്ടുള്ളൊരു പ്രസ് മീറ്റാണ്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അത് മീഡിയ വണ്ണിൽ വന്ന സമയത്ത് തന്നെ അതിന് കമൻറ്റ് ബോക്സാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരുപാട് കമൻ്റ് ഉണ്ട്, കുറച്ച് കമൻറ്റുകളെ ഞാൻ വായിക്കുന്നുള്ളൂ. ഒന്ന്, വർഗീയ ചേട്ടൻ, അടുത്ത കമൻ്റാണ്. വലിയ ഡെക്കറേഷനൊന്നും ഇല്ല, ഒരു ഊള, അടുത്ത കമൻ്റാണ്. എൻ്റെ തൃശ്ശൂരുകാരെ ഇതിനെ ജയിപ്പിച്ചു വിട്ടാൽ നിങ്ങളുടെ അവസ്ഥ, അതായത് ഇവർക്കൊക്കെ ഇവരുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാവൂ, മറ്റുള്ളവരെ പരാജയപ്പെടുത്താൻ എന്തും പറഞ്ഞ് രംഗത്തെത്തിയതാണ്. മറ്റൊരു കമൻ്റാണ്, നീ തൃശ്ശൂരിൽ എന്ത് പട്ടിഷോ കാണിച്ചിട്ടും കാര്യമല്ല ഗോപിയെ, അനക്ക് തൃശ്ശൂർ കിട്ടൂല ചാണകമേ എന്ന്. ഇവനൊക്കെ പിന്നെ ഖത്തറിലെ ഭരണാധികാരികൾ ഇവിടെ ഭരിക്കണമെന്നായിരിക്കുമല്ലോ ആഗ്രഹം. മറ്റൊരു കമൻ്റാണ് ചാണകം. മറ്റൊരു കമൻ്റാണ് എന്തൊരു അഹങ്കാരമാണ് ഇയാൾക്ക്. അതായത് suresh gopiയെ വളരെ വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യാണ്. മറ്റുള്ളവരിൽ ഇതേപോലെയുള്ളൊരു ചിന്തയുണ്ടാക്കുന്നതിന് ഒരേപോലെയുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. അടുത്തതാണ് നെറ്റിയിൽ കാക്ക ഡാഷ് ഇരിക്കുന്നു. എനിക്കത് വായിക്കാൻ പോലും സാധിക്കുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ചോളൂ. അതായത് suresh gopiയുടെ നെറ്റിയത്തുള്ള ഈ ഒരു കുറി പോലും കണ്ടിട്ട് അസ്വസ്ഥരായിക്കൊണ്ടുള്ള കമന്റുകളാണ്. ഈ വർഗീയവാദിയൊക്കെയാണ് suresh gopiയെ എതിർക്കുന്നത് എന്ന് സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക. ഇവരുടെയൊക്കെ ഒരു സ്ഥാനാർത്ഥികൾ ഇവർക്ക് വേണ്ടിയേ പണിയെടുക്കൂ. അതേസമയം suresh gopi സകല ആളുകളോടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. ഈ കുറി തൊട്ടതിൽ പോലും ഇവരൊക്കെ എന്ത് ചൊറിച്ചിലാണ്. അടുത്ത കമന്റാണ്, സംസാരത്തിലും ഭാവത്തിലും അഹങ്കാരം തുളുമ്പുന്നു. അതായത് suresh gopi അങ്ങ് വേട്ടയാടുക, മറ്റുള്ള ആളുകളൊക്കെ സംസാരിച്ചാൽ വലിയ പുണ്യ, ഞാൻ പറയുന്നില്ല. മറ്റൊരു കമന്റാണ്, നിന്റെ മുമ്പിൽ വോട്ട് മാത്രമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. അതായത് ഇവരുടെ സ്ഥാനാർത്ഥികളൊക്കെ മറ്റെന്തിനോ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരൊക്കെ എന്താണ് ഇവിടെ ശ്രമിച്ചോണ്ടിരിക്കുന്നത്. പരമാവധി suresh gopiയെ ഇല്ലാതാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണമാണ്. മറ്റൊരു കമന്റാണ്, മാസിടാൻ നോക്കിയിട്ട് പശുചാണകം ഇടുന്ന ഫീലാണ് ഈ നാറിയൊക്കെ ആര് ജയിപ്പിക്കാനാണ്, തെറിയൊക്കെ വിളിച്ച് അങ്ങനെ, അതായത് കൂട്ട ആക്രമണമാണ്. മറ്റൊന്നാണ്, ഞാനത് വായിക്കുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ചോളൂ, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അടുത്തതും അതുപോലെ തന്നെയുള്ളതാണ്. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് suresh gopiയെ വ്യക്തിപരമായിട്ട് വേട്ടയാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. suresh gopiയുടെ വിജയമൊക്കെ ഒരു ഉറപ്പുള്ള ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? സകല വാർത്തകൾ suresh gopiയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് വന്നോ അവിടെ ചാടി വീണ് ഇത്തരം തീവ്ര ചിന്താഗതിക്കാര് വന്ന് കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതും തെറിയും കുടുംബത്തെയും സകലതും വിളിച്ചുകൊണ്ട്. ഇതില് ഈ ഒരു അടുത്തായിട്ടൊരു സകല മാധ്യമങ്ങളിലൂടെയൊക്കെ suresh gopiയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വരുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് ഈ അവരുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഈ പറയുന്ന ഈ തൃശ്ശൂരിലുള്ള ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് ചോദിക്കും, നിങ്ങൾ എന്താണ് ഇവിടെ ജനങ്ങളോട് പറയാനുള്ളത് എന്ന്. അപ്പോൾ അവർ പറയുക, ഞങ്ങളിവിടെ suresh gopiയെ പരാജയപ്പെടുത്തും, BJPയെ പരാജയപ്പെടുത്തുമെന്ന്. അതേപോലെ തന്നെ വലതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ളവരോട് പോയിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് തൃശ്ശൂരിൽ ചെയ്യുക എന്ന്. ഞങ്ങളിവിടെ ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്തും, ഞങ്ങളിവിടെ suresh gopiയെ പരാജയപ്പെടുത്തുമെന്ന്. ഓക്കെ, പരാജയപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും? ജനങ്ങൾക്ക് എന്താണ് ഗുണം? ഇവിടെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, രാഷ്ട്രീയമായിട്ടൊരു പാർട്ടിയെ പരാജയപ്പെടുത്തുമെന്ന് അന്തസ്സോട് കൂടിയിട്ട് വിളിച്ചു പറയുക. അതായത് ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ഇടതിനോ വലതിനോ പറയാൻ സാധിക്കുന്നില്ല. മറിച്ച് അവിടെ suresh gopi മുന്നോട്ട് വെക്കുന്നത് രാജ്യം മോദി തന്നെയാണ് ഭരിച്ച് മുന്നോട്ട് പോവുക, അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരുപാട് വികസനങ്ങൾ തൃശ്ശൂരിൽ കൊണ്ടുവരും. തൃശ്ശൂരിൽ ഒരു മാറ്റമുണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് എനിക്ക് വോട്ടു ചെയ്യൂ എന്ന് ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും മറുപടി കേൾക്കുമ്പോൾ ബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ആർക്കാണ് വോട്ടു ചെയ്യുക? suresh gopiക്ക് തന്നെയല്ലേ? ഇതൊക്കെയാണ് ഈ തൃശ്ശൂരിൽ എന്ത് അഭിപ്രായ ഫലമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിലും, സർവേ ഫലമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിലും suresh gopi വിജയിക്കുമെന്നുള്ളത് അവരൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോടാണ് നിങ്ങളൊക്കെ എത്ര കരഞ്ഞ് ഒച്ചയുണ്ടാക്കിയാലും എന്തിനു പറയുന്നു, ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാര് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രം suresh gopiക്ക് എതിരെയായിട്ട് 50-ലധികം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരുടെ വലിയൊരു ലക്ഷ്യമാണ് suresh gopiയെ പരാജയപ്പെടുത്തുക എന്നുള്ളത്. ഇതൊക്കെ തന്നെ Kerala ത്തിലെ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ഓരോ വോട്ടർമാരും തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ നാടിനും തൃശ്ശൂരിനും അതുവഴി Kerala ത്തിനും ഉപകാരമുണ്ടാവാൻ പോകുന്ന suresh gopiയെ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കൂ.